അഭിരുചികളെ വളർത്തി സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം പൂർണതയിൽ എത്തുന്നതെന്ന് ബെന്നി ബെഹന്നാൻ M P. Mala cable vision സംഘടിപ്പിച്ച സമാദരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മാള പാറക്കാട് കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു.
വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ഡോക്ടർ വർഗീസ് കടിച്ചീനി, കുഞ്ഞുമോനും കുഞ്ഞുമക്കളും, YouTube blogger Jijo George and family, Media Time senior cameraman M S Tojo എന്നിവരെ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചു. പാറേക്കാട്ട് കൺവെൻഷൻ സെന്റർ പ്രതിനിധി എ പി ജാഫർ, നൂറ് ശതമാനം വിജയം കൈവരിച്ച സർക്കാർ സ്കൂളുകൾ, മാള കേബിൾ വിഷൻ ഉപഭോക്താക്കളുടെ മക്കളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. സമാദരണ സമ്മേളനത്തിൽ മലയാളം twenty four seven news M D Abubakar Siddique, SIDCO chairman Vijayakrishnan, C O A ജില്ലാ secretary P Antony, Mala press club president Shandy Joseph Thattakath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി vice president C P Udayan, K C C L M D P P Suresh Kumar, C O A Thrissur ജില്ലാ president T D Subhash, Thrissur Kerala vision chairman P M Nasar, Thrissur Kerala vision M D T Jayaprakash, C O A Mala മേഖലാ secretary C P Pradeep, Mala cable vision M D Jijo Joseph എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒട്ടേറെ നിർവചനങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അതിലേക്കൊരു സമയം പോലും കാണുന്നില്ല. പക്ഷെ നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയുന്നു. ഒരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, "There is no land is too far, no water is too deep, no sky is so high" എന്ന് പറയും. ഒരു കരയും വിദൂരമല്ല, ഒരു ആഴിയും അഗാധമല്ല, ആകാശവും അകലെയല്ല എന്ന് പറയും. അങ്ങനെ പറയാൻ കാരണം, നമ്മൾ ശ്രമിച്ചാൽ ഇതെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റും. ഏത് കരയിലും എത്തിച്ചേരാൻ പറ്റും, ഏത് അടിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ പറ്റും, ഏത് ആകാശത്തിലേക്ക് നമുക്ക് പറന്നു ചെല്ലാൻ പറ്റും. അതിനു വേണ്ടത് ഒരു കഠിനാധ്വാനവും പ്രയത്നവുമൊക്കെയാണ്.
Media time, Mala.